കോവിഡിൽ പൊലിഞ്ഞ നാല് ജീവിതങ്ങൾക്ക് സ്മരണാഞ്ജലി അർപ്പിച്ച് വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിച്ച മാവിനടുത്ത് അവർ വീണ്ടും ഒത്തുചേർന്നു. 2021 ഏപ്രിൽ അവസാനമായിരുന്നു ഒരു കുടുംബത്തിലെ നാലു പേർ 10 ദിവസത്തിനിടെ കോവിഡ് ബാധിച്ചു മരിച്ചത്. ന്യൂമാഹിയിലെ ഒരു കുടുംബത്തിലെ ശേഷിക്കുന്നവരാണ് ഓർമ്മ മരച്ചുവട്ടിൽ ഒത്തുകൂടിയത്.
മരണത്തിന്റെ ഇടപെടലുകളിൽ അന്ന് ഓരോ ആളുകളും ഞാനെപ്പോൾ മരിക്കും എന്നൊരു ചോദ്യമായി ജീവിച്ചൊരു കാലമാണ്. അതിനിടയിൽ ഈ കമ്മ വീട്ടിൽ നാല് മരണം നടന്നപ്പോൾ നാട്ടുകാരെല്ലാവരും വല്ലാത്ത രീതിയിൽ വേദനിക്കുന്നൊരവസ്ഥയുണ്ടായി. ഞങ്ങളും എല്ലാവരും പല മേഖലയിലുള്ള ആളുകൾ ഈ വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ കരുതിയത് ഈ വീട്ടിലെ ഈ മരിച്ചുപോയ ആളുകളെ നമുക്ക് എപ്പോഴും ഓർക്കണം. അത് നമ്മൾ മറന്നാൽ ഈ വീട്ടുകാർ എപ്പോഴും ഓർക്കുമെങ്കിലും പ്രകൃതി ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി അവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ ഞങ്ങളിവിടെ മാത്തൈ നടുകയുണ്ടായി. അപ്പോൾ ഇന്ന് അവർ മരിച്ചിട്ടില്ല എന്നൊരു ഓർമ്മ ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഇടപെടലാണ് പടച്ചോന്റെ ഭാഗത്തുനിന്ന് ഇന്ന് മാങ്ങ ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. വലിയൊരു ഇടപെടലായിട്ടാണ് കാണുന്നത്. ആ ഓർമ്മകൾ, ആ മരിച്ചുപോയിരിക്കുന്ന ആളുകളുടെ ഓർമ്മകൾ ഇന്ന് വീണ്ടും നമ്മൾ പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരികയാണ്.
ന്യൂമാഹി 10-ാം വാർഡിൽ മാഹി പാലത്തിന് സമീപത്ത് റാബിയാസിലെ കമ്മ വീട്ടിലെ മൂന്ന് സഹോദരിമാരും ഒരു സഹോദരിയുടെ ഭർത്താവുമാണ് അന്ന് മരിച്ചത്. PKV Fasila, ഫാസിലയുടെ ഇളയ സഹോദരി ആരിഫ, മൂത്ത സഹോദരി ഫൗസിയ, അവരുടെ ഭർത്താവ് പുതുവാച്ചേരി ബഷീർ എന്നിവരാണ് മരണമടഞ്ഞത്. കോവിഡ് ബാധിച്ച് ആശുപത്രിയിലായവരിൽ മറ്റൊരു സഹോദരി താഹിറയും ആരിഫയുടെ ഭർത്താവ് ഇക്ബാലുമാണ് മരണത്തെ അതിജീവിച്ചത്. ഗ്രാമസ്വരാജ് ഫൗണ്ടേഷനും പരിസ്ഥിതി പ്രവർത്തകരും മരിച്ചവരുടെ സഹോദരങ്ങളും മറ്റു ബന്ധുക്കളും ചേർന്നാണ് 2021 ജൂൺ 5-ന് കമ്മ വീട്ടിൽ നടത്തിയ ചടങ്ങിൽ പുതുജീവിതത്തിന്റെ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പ്രതീകമായാണ് വീട്ടുമുറ്റത്ത് ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചത്. രാമദാസ് കതിരൂർ, രാജനാരായണൻ, NV Ajayakumar, CK Rajalakshmi, Palliyan Pramod എന്നിവരാണ് ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കാൻ അന്ന് നേതൃത്വം നൽകിയത്. മരിച്ച കുടുംബാംഗങ്ങളുടെ സ്മരണയ്ക്കായി നട്ട മാവിൽ ധാരാളം മാമ്പഴങ്ങളുമുണ്ടായി. ആ മാവിന് മുമ്പിലാണ് അവർ വീണ്ടും ഒത്തുചേർന്നത്. കുടുംബാംഗങ്ങളായ PKV Thahira, Raziya, Ameer, PKV Salih എന്നിവർ ചേർന്നാണ് അതിഥികളെ സ്വീകരിച്ചത്. Gramika news, Thalassery.